കൃത്യവും സത്യവുമായ വിവരങ്ങൾ അവ എത്ര അസുഖകരമായാലും ഒരു രാജ്യത്തിന് ഒഴിവാക്കാനാവില്ല. സ്ഥിതിവിവരങ്ങളില്ലാതെ ആസൂത്രണവും ഭരണവും അസാധ്യമാണ്. ബജറ്റടക്കം വിവരങ്ങൾ കൃത്യമായിരുന്ന കാലം ഇന്ത്യക്കുണ്ടായിരുന്നു. എല്ലാവരും ഔദ്യോഗിക കണക്കുകൾ ആധികാരികമായി സ്വീകരിച്ചിരുന്ന കാലം. പക്ഷെ അത് മാറി. കോവിഡ് മരണങ്ങൾക്ക് ഇവിടെ കണക്കില്ല. ലോകാരോഗ്യ സംഘടന പറയുന്നു ഇന്ത്യയിൽ നാൽപ്പത്തിയേഴ് ലക്ഷം കോവിഡ് മരണം എന്ന്. അൻപത് ലക്ഷമെന്ന് മറ്റൊരു പഠനം. പട്ടിണി മരണങ്ങൾക്കും കണക്കില്ല. മാലിന്യക്കുഴിയിലെ മരണങ്ങൾക്ക്, ഓക്സിജൻ കിട്ടാത്തതിനാലുള്ള മരണങ്ങൾക്ക് ഒന്നും കണക്കില്ല. ആരും പട്ടിണി കാരണം മരിച്ചില്ലെന്ന് പാർലമെന്റിൽ. സ്ഥിതിവിവര കണക്ക് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയും പറയാം: കോവിഡ് കാരണം നഷ്ടപ്പെട്ട തൊഴിലിന് കണക്കില്ല, സംസ്ഥാനാന്തര തൊഴിലാളികളുടെ മരണം കണക്കില്ല, ഇന്റർനെറ്റ് നിഷേധം കണക്കില്ല, പരീക്ഷാ പേപ്പർ ചോർച്ച കണക്കില്ല, അസംഘടിത മേഖലയിൽ തൊഴിൽ വർധന കണക്കില്ല. കണക്കില്ലാത്തതിൻ്റെ സൗകര്യം ഏറെയാണ്. എൻ ഡി എക്ക് വിമർശകർ നോ ഡേറ്റ അവൈലബിൾ എന്ന് അർത്ഥം പറയുന്നു. ഇപ്പോൾ ഇന്ത്യയെ പറ്റിയുള്ള ശരിയായ കണക്കുകൾ സ്വകാര്യ ഏജൻസികളും വിദേശ ഏജൻസികളുമാണ് തരുന്നത്. അഴിമതി സൂചികയിൽ സ്ഥാനമുയരുന്നത്, വൻ കോർപ്പറേറ്റുകളുടെ കടം ബാങ്കുകൾ എഴുതി തള്ളുന്നത്, വിശപ്പ് സൂചികയിൽ, മാനവ വികസന സൂചികയിൽ, ജനാധിപത്യ സൂചികയിൽ, സ്വാതന്ത്ര്യ സൂചികയിൽ, സന്തുഷ്ടി സൂചികയിലെല്ലാം മോശമായി വരുന്നത്, സാമ്പത്തിക അസമത്വം വർദ്ധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ പഠനത്തിൽ പോയ വർഷത്തിൽ ഇന്ത്യയിൽ ഭയാനകമായ തോതിൽ ന്യൂനപക്ഷ വിദ്വേഷം വർദ്ധിച്ചതായി കണ്ടു. വാഷിംഗ്ടൺ ആസ്ഥാനമായ ഇന്ത്യ ഹെയ്റ്റ് ലാബ് പറയുന്നു വിദ്വേഷ വർത്തമാനം എഴുപത്തിനാല് ശതമാനം വർദ്ധിച്ചെന്ന്. ഇതിൽ ഭൂരിപക്ഷവും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ. ഇത്തരം സ്ഥിതിവിവരങ്ങൾ സർക്കാരിൻ്റെ പക്കലില്ലെങ്കിലും സർക്കാരിന് താൽപ്പര്യമുള്ള കാര്യങ്ങളിൽ കണക്കുണ്ട്. ഇപ്പോഴത്തെ കുംഭമേളയിൽ പങ്കെടുത്തവരുടെ എണ്ണം, അങ്ങോട്ടുള്ള വാഹനങ്ങളുടെ എണ്ണം തുടങ്ങിയെല്ലാം. പക്ഷെ അവിടെയുമുണ്ട് ഗുരുതരമായ ഒരു വിടവ്. ജനുവരി ഒടുവിൽ അവിടെ ദാരുണമായ ദുരന്തമുണ്ടായി. തിക്കിലും തിരക്കിലും കുറേ ഭക്തർ മരിച്ചു. യു പി സർക്കാരിൻ്റെ കാര്യക്ഷമതയില്ലായ്മയെപ്പറ്റി വിമർശനമുയർന്നു. മരണക്കണക്ക് പോലും കൃത്യമല്ലത്രേ. മരണം മുപ്പതാണോ അതോ നാൽപ്പതാണോ അതോ അതിലും കൂടുതലോ? മൃതദേഹങ്ങളുണ്ട്, കൃത്യമായ കണക്ക് കിട്ടാതിരിക്കില്ല. പക്ഷേ നടന്നതിലും എത്രയോ കുറവാണ് ഔദ്യോഗിക കണക്കുകളിൽ ഉള്ളത് എന്ന് വിമർശനമുണ്ട്. കണക്കിൽ ദുരൂഹത, മരണം നൂറിലധികമാകാമെന്ന്. ഓൺലൈൻ മാധ്യമ പോർട്ടലായ ന്യൂസ് ലോണ്ടറി അന്വേഷിക്കാനിറങ്ങി. സർക്കാർ കണക്ക് പുറത്തുവിടില്ലെങ്കിൽ സംഭവ സ്ഥലത്ത് ചെന്ന് കുടുംബങ്ങളെ കണ്ട് ചോദിക്കാമല്ലോ. കാരണം ഇവിടെ ആദ്യം കൊല്ലപ്പെട്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്ത ബോധമാണ്. ചുരുങ്ങിയത് എഴുപത്തിയൊൻപത് പേരെങ്കിലും മരിച്ചു എന്നാണ് ന്യൂസ് ലോണ്ടറി കണ്ടെത്തിയത്.
യു പി സർക്കാർ ആദ്യത്തെ മുപ്പത് മാത്രം പറഞ്ഞ് മൗനത്തിലായി. എഴുപത്തി ഒൻപത് എന്ന കണക്ക് ഏതായാലും യു പി സർക്കാർ നിഷേധിച്ചിട്ടില്ല. രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഉന്നയിക്കേണ്ട ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ഇങ്ങനെ പല സുപ്രധാന കാര്യങ്ങളിലും കണക്കില്ലാതിരിക്കലാണ് സൗകര്യമെന്ന് സർക്കാർ വിചാരിക്കുന്നുണ്ടാവണം. കണക്കില്ലാതിരിക്കലാണ് സദ്ഭരണമെങ്കിൽ ഇന്നത്തെ ഇന്ത്യയിൽ ജീവിക്കുന്നവർ തന്നെ ഭാഗ്യവാന്മാർ.